ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ പെരുന്നാളൊക്കെ ആണല്ലോ. അപ്പം മോനൊന്ന് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വന്നിട്ടോ. നമ്മൾ വന്നത് മുക്കത്ത് വേദിക വെഡ്ഡിങ് സെൻറ്ററിലേക്കാട്ടോ. അപ്പോൾ മോന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഓൻ്റെ കാക്ക പൈസ അയച്ചിന്. അപ്പോൾ എൻ്റെ കാക്ക പറഞ്ഞു, ഉമ്മച്ചി എടുത്തോളി, ഓർക്ക് കഴിഞ്ഞ പെരുന്നാൾക്ക് എടുത്തതല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞമ്മക്ക് എടുത്തില്ലെങ്കിലും വേണ്ടിയില്ല, മക്കൾക്കല്ലേ പെരുന്നാളും കാര്യങ്ങളൊക്കെ, ഓരല്ലേ പള്ളിയിൽ പോകലെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഓനെ എടുത്തു കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മോൻ പറഞ്ഞ് നമുക്ക് മുക്കത്ത് വേദിക വെഡ്ഡിങ് സെൻറ്ററിലേക്ക് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം ഫസ്റ്റ് തന്നെ മോൻ പറഞ്ഞു നമുക്ക് ഷർട്ട് തന്നെയിട്ട് പാൻറ് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓനിങ്ങനെ ഷർട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് കേട്ടോ. പിന്നെ അധികമൊന്നും താമസിക്കേണ്ടി വന്നില്ല കേട്ടോ. ഓന് വേഗം തന്നെ ഷർട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ അതിങ്ങനെ ഇട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഒരു ലൈറ്റ് കളർ ഷർട്ടാണ് എടുത്തത്. നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പം ഷർട്ടിൻ്റെ വിലയൊക്കെ ഒരു പാക റേറ്റാണ്. അപ്പോൾ ഇനി അത് ഷർട്ട് എടുത്താൽ പിന്നെ ഓന് ഫാൻറ്റ് എടുക്കുകയാണ്. അപ്പോൾ ഓന് ഫാൻറ്റ് ജീൻസ് ഫാൻറ്റ് മതിയെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് കളറും കാര്യങ്ങളൊക്കെ ഉള്ള ഫാൻറ്റ് എടുത്താൽ മതി, നരച്ച കളറൊന്നും എടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ എന്നോട് പറയണ, ഉമ്മച്ചി ഇപ്പോഴത്തൊക്കെ നരച്ച കളറൊന്നും അല്ല, അങ്ങനത്തെ ഫാൻറ്റുകളൊക്കെ തന്നെ ഉണ്ടാവരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ഓരോ ഇഷ്ടത്തിനല്ലേ വിചാരിച്ച് എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ ഓന് കുറച്ച് വലുപ്പമുള്ള ഫാൻറ്റ് എടുക്കണം, എന്നാലേ ഓന് അരവണ്ണം എത്തുള്ളൂ. പിന്നെ ബാക്കി നമുക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഓന് ഫാൻറ്റും വേഗം തന്നെ പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടോ. ഫാൻറ്റും ഷർട്ടും ആയി. പിന്നെ കാക്കയ്ക്കൊരു ഷർട്ട് നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വെറുതെ ഒന്നിങ്ങനെ പോയി നോക്കി. അപ്പോൾ ഒരു ഇഷ്ടപ്പെട്ടൊരു ഷർട്ട് നോക്കി. അപ്പോൾ അതിൻ്റെ റേറ്റ് കേട്ടപ്പം കാക്ക പറഞ്ഞ് നമുക്ക് പിന്നെ എടുക്കാം, ഇപ്പം എടുക്കണ്ടെന്ന് പറഞ്ഞ്. കാക്കയ്ക്ക് ഇഷ്ടപ്പെട്ടിനി ഷർട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പിന്നെ എടുക്കാം ഞമ്മക്ക് പറഞ്ഞ്. അങ്ങനെ മോൻ്റേത് ഞങ്ങൾ ബില്ലാക്കിട്ടോ. പിന്നെ ഒന്ന് കട്ട് ചെയ്യണം. പിന്നെ ഞങ്ങൾ വേറെ എവിടെയും അതിനുള്ളിലൊന്നും കയറി കണ്ടില്ല. അടിപൊളി സാധനങ്ങളുണ്ട്, നല്ല സെലക്ഷൻ ഉണ്ട്. ഞമ്മ പിന്നെ അതൊന്നും വേണ്ടാത്തതുകൊണ്ട് ഞങ്ങൾ എവിടെയും കയറി നോക്കിയില്ല കേട്ടോ. നല്ല കല്യാണ പാർട്ടി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ താഴോട്ടേക്ക് പുറങ്ങി പോവാണ്. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്, നമ്മളെന്ത് വാങ്ങിയാലും അന്നേരം തന്നെ അവിടുന്ന് തന്നെ കട്ട് ചെയ്ത് തരും, ഷേപ്പാക്കിയൊക്കെ തരും കേട്ടോ. അതിന് നമ്മൾ വേറെ ക്യാഷൊന്നും കൊടുക്കണ്ട, അവിടെ തന്നെ അതിൽ നിന്നൊരു മെച്ചമുണ്ട്. നമ്മൾ വേറെ എന്താണെങ്കിൽ വേറെ കടയിൽ പോയിട്ട് പിന്നെ നമ്മളാണെങ്കിൽ വേറെ ഏതെങ്കിലും കടയിൽ കൊണ്ടുപോയിട്ട് ശരിയാക്കണമല്ലോ. ഇവിടുന്നാകുമ്പോൾ അവിടുന്ന് അന്നേരം തന്നെ ഒരു കട്ട് ചെയ്ത് തരും. അങ്ങനെ മോൻ്റെ അളവൊക്കെ എടുക്കുക കേട്ടോ. അന്നേരം തന്നെ അവിടുന്ന് ഇങ്ങനെ ഒരു കട്ട് ചെയ്യുന്നുണ്ട്, കട്ട് ചെയ്ത് ഇങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ തിരിച്ച് പോന്ന്. ഇതാണ് നമ്മളെ മുക്കത്തുള്ള വേദിക വെഡ്ഡിങ് സെൻറ്റർ. അപ്പം എല്ലാവരും പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവർക്കും എടുക്കാൻ കഴിയട്ടെ. ഞങ്ങളങ്ങനെ എടുക്കല, ഒരു പെരുന്നാൾക്ക് എടുത്താൽ പിറ്റത്തെ പെരുന്നാൾക്ക് എടുക്കല്ല. അപ്പം മോൻ പറഞ്ഞു, ഉമ്മച്ചി എന്തായാലും ഒന്ന് എടുത്തോളിട്ടോന്ന് പറഞ്ഞ് എന്നോട് എടുക്കാനാണ് പറഞ്ഞത്. അപ്പം എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ മക്കൾക്ക് എടുത്തെടുത്ത്, മക്കൾക്കാണല്ലോ വേണ്ടത്. അങ്ങനെ ഞങ്ങൾ വേഗം തിരിച്ചിങ്ങനെ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പം എന്താണ് നമ്മളെ മുക്കം മാൾ കേട്ടോ.
ഞങ്ങൾ പിന്നെ കാക്ക പറഞ്ഞു എങ്ങോട്ടും തിരിയണ്ട, എങ്ങോട്ടും നോക്കണ്ട, നമ്മൾ വേഗം വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞ്. ഞങ്ങൾ വേഗം തിരിച്ചിങ്ങനെ വീട്ടിലേക്ക് പോവാണ്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.